തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
അതാത് സമയത്ത് ട്രെൻഡുകൾ പിടിക്കല്ലേ?
ആ, അത് വോയിസ് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നോണ്ടേ അങ്ങനെ ഉള്ള പാട്ടുകൾ പാടാൻ ഭയങ്കര ഇഷ്ടം.
ആൾക്കാരെ അങ്ങനെ കയ്യിലെടുക്കാനായിട്ട്.
ആ, പിന്നെ ഒരു ഹിറ്റ് പാട്ടാണ് താരകപ്പെണ്ണാളെന്നുള്ള പാട്ട്. അത് ഇത്രയും ഹൈപ്പിച്ച് ആണ്. താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ, താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. താരക പെണ്ണാളെ താരമിഴിയാളെ തമ്പൂരാനെ തിരും നിന്നെ കരിങ്കനിങ്കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ.